ആവേശത്തിന്റെ പോരാട്ടത്തിലൂടെ സെമി ഫൈനലിലേക്ക് നടന്നു കയറാൻ 14 പടയാളി കൂട്ടങ്ങൾ. ഉദയ പുളിക്കൽ ഒരു പുറത്ത്, കവിത വെങ്ങാട് മറുവശത്ത്. ഒരേ സ്പോൺസർമാരുടെ നാമധേയത്തിൽ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന 14 കായിക പ്രജാപതികളുടെ തേരോട്ടങ്ങളിലേക്ക് പടക്കളം വഴിമാറുന്ന ഒരു കാഴ്ച. കണ്ടും കൊണ്ടും കൊടുത്തും ഒരു കളിയാട്ടത്തിന്റെ കണലേതി കാച്ചിയെടുത്ത് കളിക്കളത്തിലെ സെമി ഫൈനലിലേക്ക് അവസാന 28 കായിക താരങ്ങളിലേക്ക് 4 ടീമുകളിലേക്ക് ചുരുങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടി തട്ടകം തേടി കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളായി 14 കളിക്കൂട്ടുകാരുടെ നേർക്കുനേർ പടയോട്ടം. ആരെതിർത്ത് മുന്നിൽ വന്ന് നിന്നാലും ശരി, സഹ്യപർവ്വതങ്ങൾ ഉരുപൊട്ടിയാലും അലർകടൽ ആർത്തലച്ചാലും വിജയം കണ്ടിട്ടല്ലാതെ ഒരടി പോലും പിന്നോട്ടില്ല എന്ന വെല്ലുവിളികളുമായി കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ കടന്നാക്രമണവുമായി കളിക്കളം അടക്കി ഭരിക്കാൻ ഉറച്ചെത്തിച്ചേർന്ന 14 പടപ്പോരാളികളുടെ തേരോട്ടങ്ങളിലേക്ക് കളിത്തട്ടകം വഴിമാറുന്നൊരു കാഴ്ച. തട്ടും തടവുമില്ലാതെ ഒരു തട്ടുതകർപ്പൻ പോരാട്ടത്തിന് തട്ടകം തേടി കടന്നെത്തിയ കളിക്കൂട്ടുകാർ മുഖാമുഖം. ആവേശത്തിന്റെ പോരാട്ടത്തിന് പെരുമ്പറ ചാർത്തിയെടുത്ത് ഇന്നിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് കടന്നെത്തി കടലോടി കാച്ചിയെടുത്ത കളിക്കൂട്ടുകാരായി തന്നെ അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കുകൾ തീർത്ത് കളി വിജയം തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് കടന്നു പോകാൻ 7-7 14 കളിക്കൂട്ടുകാർ. കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു മത്സരത്തിലേക്ക് കവിതയുടെ കളിക്കളം വഴിമാറുന്ന ഒരു കാഴ്ച.
പാഞ്ഞെടുക്കുന്ന എതിരാളികൾക്ക് മേൽ ആഞ്ഞടിച്ച് വിജയം കൊണ്ട് വീരേതിഹാസം രചിച്ച വടംവലി കളരിയിലെ താരപ്രജാപതികൾ തമ്മിലുള്ള ഒരു പോരാട്ടത്തിന് വേദിയൊരുക്കുന്നവർ. ഏത് കിങ്കര കോട്ടകളിൽ നിന്നും എത്രയെത്ര ശരമെയ്ത് വീഴ്ത്താൻ നോക്കിയാലും തടഞ്ഞു നിർത്താനും തട്ടിത്തെറിപ്പിക്കാനും കരുത്തുള്ള കായിക താരങ്ങളായി കടന്നു വന്നവർ. ഇടതട വിലങ്ങുകളുടെ ചടുല ബന്ധനങ്ങളില്ലാതെ ചടുല നൃത്ത ചുവടുകളുമായി നടുത്തളത്തിന് നടുനായകത്വം വഹിക്കാൻ ചങ്കൂറ്റത്തിന്റെ ചങ്ങല പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് ചങ്കും കരളും പറിച്ചെടുത്താലും ചകരിനാരിൽ കോർത്തെടുത്ത കമ്പക്കയറിൽ ചങ്കൂറ്റം കൊണ്ട് ചാണക്യ തന്ത്രങ്ങൾ തെരഞ്ഞെടുത്ത് ചാമ്പ്യൻ പരിവേഷത്തിന്റെ കനക കിരീടങ്ങളെ ഒരു തവണയല്ല പല തവണ കൈപ്പിടിയിലൊതുക്കിയവർ. കവിത വെങ്ങാട് വളാഞ്ചേരി.
അഖില കേരള വടംവലി മത്സരത്തിന്റെ സെമി ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു ഉദയ പുളിക്കൽ. ടൂർണമെന്റിലെ അഞ്ചാം സ്ഥാനക്കാരായി.